അങ്ങനെ എവിക്ഷനിലേക്കുള്ള നോമിനേഷൻ പ്രക്രിയ ആരംഭിക്കുകയാണ്. ഇത്തവണത്തെ നോമിനേഷൻ പ്രക്രിയ എങ്ങനെയാണെന്ന് വെച്ചാണെങ്കിൽ രണ്ട് പേരെ സെപ്പറേറ്റഡ് ആയി ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കും. എന്നിട്ട് അവർ തമ്മിൽ പരസ്പരം സംവദിക്കണം. നിശ്ചിത സമയത്തിനുള്ളിൽ അതിൽ ആരാണ് അവസാനം സ്വമേധയാ നോമിനേഷന് തയ്യാറായി വരുന്നത് അവർ നോമിനേറ്റഡ് ആകുന്നുള്ളതാണ്. അങ്ങനെ അതിന്റെ ഭാഗമായി അൻസിബയും നോറയും ബിഗ് ബോസ് സെപ്പറേറ്റഡ് ആയി കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയാണ്. അങ്ങനെ അവിടെ വന്നിരുന്നുകൊണ്ട് നോറ അൻസിബയോട് പറയുകയാണ്, നിങ്ങൾ കഴിഞ്ഞ ആഴ്ച ജാസ്മിനോടൊക്കെ വളരെ മോശമായി പെരുമാറിയില്ലേ, ഗസ്റ്റായി വന്ന ആളുകളൊക്കെ നിങ്ങളെ കുറിച്ച് വളരെ മോശം അഭിപ്രായമല്ലേ പറഞ്ഞത്, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ന്യായീകരിച്ച് പോവാണ്. ഇതൊക്കെ കുറെ നേരം കേട്ടിരുന്നതിന് ശേഷം ലാസ്റ്റ് അൻസിബ ഒരു വർത്താനം പറയാണ്, ഓക്കെ ഞാൻ ഈ വീട്ടിൽ നിൽക്കാൻ അർഹതയുള്ളവളല്ല, ഞാൻ സ്വയം നോമിനേറ്റഡ് ആയിക്കോളാം എന്നുള്ളത്. ഇത് കേട്ടത് നോറ അങ്ങ് അമ്പരന്ന് പോയി എന്നുള്ളതാണ്. എന്തുകൊണ്ടായിരിക്കും തിരിച്ചു അങ്ങോട്ട് സംവദിക്കുക പോലും ചെയ്യാതെ അൻസിബ അങ്ങനെ ഒരു തീരുമാനം എടുത്തത്? നമുക്ക് അതിലേക്ക് വരാം. അതുകൂടാതെ എപ്പിസോഡിലെ മെയിൻ ആയിട്ടുള്ള ചില കാര്യങ്ങളെ കുറിച്ച് നമുക്ക് പറയേണ്ടതുണ്ട്. എല്ലാറ്റിനും മുന്നേ നമ്മൾ പുതിയ ബിഗ് ബോസ് റിവ്യൂ ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. പിന്നെ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ എന്നും പറയാനുള്ളത്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം പൊതുവേ നമുക്ക് കിട്ടുന്ന വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ചാനലിലില്ല. അതുകൊണ്ട് തന്നെ ഒരു ലിമിറ്റിനപ്പുറത്തേക്ക് നമ്മുടെ വീഡിയോസിനൊന്നും റീച്ച് കിട്ടുന്നുമില്ല. നമ്മൾ എടുക്കുന്ന എഫേർട്ടിനനുസരിച്ചുള്ള റിസൾട്ട് ഉണ്ടാവണമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ വീഡിയോ ഇഷ്ടപ്പെടുന്ന പക്ഷേ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ അറിയിക്കുകയാണ്. അടുത്ത സീസൺ തുടങ്ങുന്നതിന് മുമ്പ് ഒരു 50K subscribers ആകണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. Biggboss malayalam season 6 65 എപ്പിസോഡുകൾ അഥവാ 64 ദിനങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു അല്ലേ? ഇന്നലത്തെ ദിവസം തുടങ്ങുന്ന തന്നെ ഗാർഡൻ ഏരിയയിൽ ഇരുന്നുകൊണ്ട് പുതിയ ക്യാപ്റ്റനായിട്ടുള്ള നന്ദനയും സിജോയും തമ്മിലുള്ള ഒരു സംസാരത്തിലൂടെയാണ്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഓരോ ദിവസവും രാവിലെ കുളിക്കാനായിട്ട് കയറുന്ന ആൾക്കാർ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ കുളിച്ച് പുറത്തിറങ്ങിയാൽ മാത്രമേ മറ്റുള്ള ആൾക്കാർക്ക് വളരെ പെട്ടെന്ന് കുളിച്ചു മാറാൻ സാധിക്കുകയുള്ളൂ.
ബ്രാക്കറ്റിൽ jasmin jaffar.
ജാസ്മിൻ നോറയിലെ കുളിക്കാൻ ഒരുപാട് സമയമെടുത്തിരുന്നു.
അത് ശരി, ആകെ ഗബ്രി പോയിന്റ് ശേഷമാണ് ജാസ്മിൻ മര്യാദയ്ക്കൊന്ന് കുളിക്കാൻ തുടങ്ങിയത്. അപ്പോഴേക്കും പരാതിയായി വന്നു അല്ലേ? സംഭവം മനസ്സിലായല്ലോ. സിജോ നന്ദനൊക്കെ ഒരു പരാതി കൊടുത്തതാണ് ജാസ്മിനെതിരെയും നോറയ്ക്കെതിരെയും, അവർ കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുന്നു പറഞ്ഞുകൊണ്ട്. എന്താ ഇപ്പൊ കഥ? ജാസ്മിൻ എങ്ങനെയും കുളിച്ചോട്ടെ സിജോ, ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ആ കുളിയും കൂടി നിർത്തിക്കല്ലേ? എന്തോ ഒരു കഥ അല്ലേ? ബാക്കി കണ്ടോക്കാം.
jasmin jaffar എന്തിനാണ് കുളിക്ക് ഇത്ര സമയം എടുക്കുന്നത്? ഒരു കുളി കുളിക്കുന്നത് എന്ത് കുളി കുളിക്കുന്നത് പറഞ്ഞു?
ഞാൻ കുളിക്കാൻ സമയം എടുക്കാറുണ്ട്.
എന്ത് നീരാട്ടാ ഇത്? അറിയാൻ വേണ്ടി ഇരിക്കുക.
ചത്തോന്നറിയാൻ
അറ്റ്ലീസ്റ്റ് കുറച്ച് വെള്ളം അങ്ങനെ താഴ്ത്തു നിന്ന് എന്തെങ്കിലും കേൾക്കണം, അതും കേൾക്കുന്നില്ല.
ആര് പറഞ്ഞു?
ഞങ്ങൾ കേൾക്കുന്നില്ല പുറത്തിരുന്നു. അതുകൊണ്ടല്ലേ ചോദിച്ചത്. ഞാൻ ക്യാപ്റ്റൻ
അത് നിങ്ങൾ.
അത് ശരി, അപ്പം വെള്ളം വീണ ശബ്ദമൊന്നും ഇല്ലല്ലേ? അപ്പൊ ബാത്റൂമിൽ ഇരുന്ന് എന്തോ ആലോചിച്ചിരിക്കും. എനിക്ക് തോന്നുന്നത് ബെഡ്റൂമിൽ 24 മണിക്കൂർ ഗബ്രി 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കലല്ലേ? ബാത്റൂമിൽ തന്നെയായിരിക്കും അവസ്ഥ. ഈ ആലോചന കുറച്ചേ തന്നെ കുളി സ്പീഡാവുന്നുള്ളതാണ്. വല്ലാത്തൊരവസ്ഥ ആയിക്കുന്നത്. തൂണിലും തുരുമ്പിലൊക്കെ ഇപ്പൊ ജാസ്മിന് ഗബ്രിയാണ്. ആ അധികമൊന്നും ഞാൻ പറയില്ല, ബാക്കി കണ്ടോക്കാം.
എന്തിനാ ആ ഒരു പേര് വെച്ചത്? എത്ര പേര് ടണൽ, നെസ്റ്റ്, പിന്നെ ഡെൻ, അതിന് നടുവിൽ പീപ്പിൾസ്.
പവർ റൂം എന്നുള്ളത് മാറ്റി പീപ്പിൾസ് ഉണ്ട്. ആർക്കും അതുപോലെ ആർക്കാണെങ്കിലും കയറാം, എപ്പോഴും എന്ത് വേണം ചെയ്യാം.
മക്കൾ മാറ്റിയത് കൊണ്ട് പീപ്പിൾസ് റൂമാക്കി.
പാവം ശ്രീതുവിന് ആ സങ്കടം നിങ്ങളാരും കാണാണ്ട് പോരുത്. കഴിഞ്ഞ ആഴ്ച കഷ്ടപ്പെട്ട് ടാസ്ക് ഒക്കെ ചെയ്ത് പവർ റൂമിൽ ഇങ്ങനെ കയറാൻ നിൽക്കേനു. അപ്പോഴേക്ക് അതാ മോഹൻലാൽ ഒന്ന് പറയുന്നു, ഇനി തൊട്ട് പവർ റൂം ഇല്ല, അത് പീപ്പിൾസ് റൂമാന്നുള്ളത്. അതിൻ്റെ ഒരു സങ്കടമാണ് പാവത്തിന്. ഒറ്റയ്ക്ക് ആ പവർ റൂമിലുള്ള താമരപ്പെട്ടിലൊക്കെ കിടന്നിറങ്ങണം എന്നുള്ള പൂതി ഉണ്ടായിരുന്നു ശ്രീതുവിന്. ഇനിയിപ്പോൾ അത് നടക്കൂലല്ലോ. ആ പവർ റൂമിലെ പവർ എടുത്ത് കളഞ്ഞ കാരണമായിട്ട് ആരെങ്കിലുമൊക്കെ ഇനി കൂടെ വന്ന് കിടക്കും എന്നുള്ളതാണ്. ആ എല്ലാത്തിനും ഒരു യോഗം വേണം. എന്തൊക്കെ ആഗ്രഹങ്ങളായിരുന്നു ശ്രീതുവിന്. പോട്ടെ, സാരല്ലേ ശ്രീതു, ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ കൂടെ കെട്ടിപ്പിടിച്ച് എന്നെ മോള് കിടന്നുറങ്ങിക്കോ. ഇനിയിപ്പോൾ അതെനിക്ക് പറയാനുള്ളൂ, ബാക്കി ഉണ്ടോക്കാം.
മതി. അല്ലാണ്ട് ആരും ഇത് അത് ചെയ്യുന്നുള്ള ആജ്ഞാപനം വേണ്ട. ആജ്ഞാപിക്കാണ്ടെങ്കിൽ അവകാശം എനിക്ക് മാത്രമേ ഉള്ളൂ. ഓക്കെ, അത് ശ്രദ്ധിക്കുക. രണ്ടാമത്തത്,
തീർച്ചയായും ഇടവും വലവും നോക്കാതെ ശ്രദ്ധിച്ചിരിക്കും. ആരും പേടിക്കണ്ട കേട്ടോ, നന്ദനെ ക്യാപ്റ്റൻ ആക്കിയതാണ്, അതിന്റെ ഒരു ഓർഡർ വിടലാണത്. പുള്ളിക്കാരൻ മിക്കവാറും ബിഗ് ബോസ് വീട് അടിച്ച് തളിച്ച് പട്ടാള ക്യാമ്പയിനാക്കുന്ന തോന്നുന്നത്. ഫുള്ളും ചട്ട പഠിപ്പിക്കലാണ് മക്കളെ. ഇതൊക്കെ ചെറുത്, വലുതിന് വരാനിരിക്കുന്നതേ ഉള്ളൂ. കണ്ടോക്കാം.
പറഞ്ഞ അവിടെ ഇവിടെ നടക്കണ്ട, അതെന്നോട് പറയാം, ഞാനത് പരിഹരിച്ചു തരും. ഓക്കെ, ഇപ്പൊ ക്ലീൻ അല്ലെങ്കിൽ ആരാണോ ക്ലാസ് എടുക്കുന്നത് അവർക്കായിരിക്കും പണിഷ്മെന്റ് തരാം. നിങ്ങൾക്ക് ആർക്കും പണിഷ്മെന്റ് തരാനുള്ള അവകാശം എനിക്കുണ്ടെന്ന് ഞാൻ ബിഗ് ബോസ്, എനിക്ക് അവകാശമില്ലേ? ബിഗ് ബോസ് ഉണ്ട്.
തീർച്ചയായും താങ്കൾക്ക് തന്നെയാണ് എല്ലാ അവകാശവും. ഇനിയിപ്പോ വന്ന് വന്ന് നാളെ ബിഗ് ബോസിന് മുകളിലും ഈ പെണ്ണ് അവകാശം സ്ഥാപിക്കും എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞ മാതിരി ബിഗ് ബോസ് ആണ് നടക്കണം എന്നുള്ളത് പറയാൻ പറ്റൂല, ആ രീതിയിലാണ് പോക്ക്. എന്തായാലും കൊള്ളാം നന്ദന ചേച്ചി. ബിഗ് ബോസ് വീട്ടിൽ ഇപ്പൊ ഒരു അടുക്കും ചിട്ടേന്റെ ഒരു കുറവുണ്ട്, അതിപ്പോ നന്ദന ചേച്ചി പരിഹരിക്കുന്നു വിചാരിക്കാം. ബാക്കി ഉണ്ടോക്കാം.
ബെഡ് മടക്കിക്കേണ്ടത് സ്വന്തമായിട്ട് ബെഡ് മടക്കി വൃത്തിയിൽ എന്നും വെച്ചിരിക്കണം. അത് കണ്ടിപ്പോ ആരുടെ റൂമിലാണോ ഞാൻ വൃത്തികേടായിട്ട് കണ്ടത്, പിന്നത്തെ കാര്യം അപ്പൊ നമുക്ക് നോക്കാം.
പണി കിട്ടിയിരിക്കുവേ, അതിൽ യാതൊരു സംശയവും ഇല്ല. ബെഡ് കൃത്യമായിട്ട് മടക്കി വെക്കണം, കിച്ചൺ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം, ഫ്ലോറൊക്കെ അങ്ങനെ വെട്ടി തിളങ്ങണം. ഇല്ലാന്നുണ്ടെങ്കിൽ പണി കിട്ടും മക്കളെ. നന്ദൻ ആരാണെന്ന് നിങ്ങൾക്ക് അറിയൂല. മിക്കവാറും ഈ പെണ്ണി ആഴ്ചനെ കൊണ്ട് തന്നെ ബിഗ് ബോസ് വീട് തീരുമാനമാക്കുന്ന തോന്നുന്നത്. ബാക്കി ഉണ്ടോക്കാം.
മോർണിംഗ് ടാസ്ക് മെയിൻ ആയിട്ട്. പിന്നെ ലിവിംഗ് ഏരിയയിൽ വന്നിരിക്കുമ്പോ ചില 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 എന്നുള്ള വർത്താനം ഞാൻ സമ്മതിക്കില്ല. ശബ്ദിക്കരുത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശബ്ദിക്കാണ്ടിരിക്കണം. അതാണല്ലോ ക്യാപ്റ്റൻ. ഇനി ക്യാപ്റ്റന്റെ പവറാണല്ലോ ഇവിടെ കാണണ്ടേ. ഓക്കെ,
അതെ, നന്ദനെ പറയും, അത് നിങ്ങൾ അനുസരിച്ചോളണം. നന്ദൻ ആജ്ഞാപിക്കും, അത് നിങ്ങൾ ചെയ്തോളണം. അതിൽ വേറെ വർത്താനില്ലേ മക്കളെ. ഇനി അങ്ങോട്ട് നന്ദനയുടെ വീടാണ് ബിഗ് ബോസ് ഹൗസ്. പഠിച്ചോരിഞ്ഞ എന്തൊക്കെ കാണണല്ലേ, ബാക്കി ഉണ്ടോക്കാം.
വേളകൾ നൽകൂ, ആസ്വദിക്കൂ. Thank you Bigg Boss, thank you, thank. എല്ലാരും കൂടി thank you thank എന്ന് ഒരുമിച്ച് പറഞ്ഞേ. Okay, good boys, good girl.
ആ ബെസ്റ്റ്, നല്ല രസമുണ്ട് കേൾക്കാൻ. നമ്മൾ പണ്ട് LKG സ്കൂളൊക്കെ പോകുന്ന സമയത്ത് അവിടെ ടീച്ചർ വരുമ്പോൾ കുട്ടികൾ പറയല്ലോ ഗുഡ് മോർണിംഗ് ടീച്ചർ, അതേമാതിരി ഉണ്ട് കേൾക്കാൻ. Thank you thank എന്നൊക്കെ. അപ്പോൾ thank എല്ലാവർക്കും ഒരു ഡ്രിങ്ക് കൊടുത്തതാണ്, അതിന് നന്ദി പറയാൻ പറഞ്ഞതാണ്. ഇങ്ങനെ നന്ദി പറയിപ്പിക്കേണ്ടില്ലേനു. എൻ്റെ അഭിപ്രായത്തിൽ നന്ദനെ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാണെങ്കിൽ ഏതെങ്കിലും UP സ്കൂളിൽ ജോലി നോക്കുന്നത് നന്നായിരിക്കും. കാരണം അനുസരിപ്പിച്ച് നല്ല ശീലമുണ്ട്, അതുകൊണ്ടാണ്. എന്തായാലും ബാക്കി ഉണ്ടാക്കാം.
വരും ഈ ടാസ്കിന് വിലയില്ലാതായി പോകും. അങ്ങനെ ഒരു രസം വന്നിട്ട് കാര്യമില്ല. കാരണം ഈ ഒരു ടാസ്ക് വെച്ചിരിക്കുന്നത് നമ്മൾ ഒരാളെ നോമിനേറ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഞാൻ പറയുന്ന അഭിഷേകിന് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അഭിഷേക് കാരണം കഴിഞ്ഞ ആഴ്ച ഇത് വെച്ചിട്ടാണ്.
സമയം കഴിഞ്ഞു.
കഴിഞ്ഞ്, ഇനി വേറെ സംസാരമില്ല. രണ്ടാളങ്ങ് നോമിനേറ്റഡ് ആയി എന്നുള്ളതാണ് സംഭവം. മനസ്സിലായല്ലോ, ഈ ആഴ്ചത്തെ എവിക്ഷനിലേക്കുള്ള നോമിനേഷൻ ആണ്. സാധാരണ എല്ലാ ആഴ്ചയും മത്സരാർത്ഥികൾ രണ്ടാളെ വെച്ച് വോട്ട് ചെയ്യലാണല്ലോ പതിവ്. പക്ഷേ ഇത്തവണ ബിഗ് ബോസ് മാറ്റി പിടിച്ചു എന്നുള്ളതാണ്. ഓരോ രണ്ട് മത്സരാർത്ഥികളെയും സെപ്പറേറ്റഡ് ആയി കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുക, അവരെ കൊണ്ട് സംവാദത്തിൽ ഏർപ്പെടാൻ പറയുക, എന്നാൽ അതിൽ ഏതെങ്കിലും ഒരാൾ നോമിനേറ്റഡ് ആവാൻ വേണ്ടി തീരുമാനിപ്പിക്കുക. നിശ്ചിത സമയത്തിനുള്ളിൽ തീരുമാനമായിട്ടില്ല എന്നുണ്ടെങ്കിൽ രണ്ടുപേരും നോമിനേറ്റഡ് ആകും. ഇതാണ് ടാസ്ക്. അപ്പോൾ കൊടുത്ത സമയത്തിനുള്ളിൽ അഭിഷേകിനും ജാസ്മിനും ഒരു തീരുമാനം ഉണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ രണ്ടുപേരും നോമിനേറ്റഡ് ആയി എന്നുള്ളതാണ്. ഇനി അടുത്ത ആൾ എന്താണെന്ന് നമുക്ക് നോക്കാം.
കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്യും ബ്രോ.
ഞാൻ
ആ, അതുപോലെ ഞാൻ എന്തായാലും വിട്ടുകൊടുക്കാൻ പോണില്ല.
സമയം കഴിഞ്ഞു. ആരാണ്?
ബ്രോ, ഞാൻ എന്തായാലും വിട്ടുകൊടുക്കാൻ പോണില്ല.
ഞാനും വിട്ടുകൊടുക്കുന്നില്ല.
ഇവിടെ സംസാരിച്ച കാര്യങ്ങൾ പുറത്തുപോയി പറയാൻ പാടില്ല. രണ്ടുപേർക്കും പോകാം.
ഓക്കെ, അപ്പൊ അതും തീരുമാനമായി എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് ആരും ഇത് വിട്ടുകൊടുക്കില്ല എന്നുള്ളതാണ്. ആരെങ്കിലും വിട്ടുകൊടുക്കുക, വിട്ടുകൊടുത്താൽ തന്നെ എവിക്ഷനിലേക്ക് നോമിനേറ്റഡ് ആവും. അപ്പോൾ സ്വമേധ ആരും ഇതിന് തയ്യാറാവില്ല എന്നുള്ളതാണ്. ഇതെന്താണെന്ന് അറിയാം, ബിഗ് ബോസ് കണ്ടറിഞ്ഞ് അടിണ്ടാക്കാൻ വേണ്ടി ഇട്ട് കൊടുത്തൊരു ടാസ്ക് മാതിരിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം വേണ്ടത് പരസ്പരം തമ്മിലടിക്കാനാണല്ലോ, അതിന് വേണ്ടി ഒരു ടൂള് ഇത്രയേ ഉള്ളൂ. ബാക്കി നോക്കാം.
എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു ലൈക്ക് ആ ഒരു രീതിയിൽ എടുക്കുന്ന റീസൺ കൊണ്ട് ഈ വീട്ടിൽ നിൽക്കാൻ നിങ്ങൾ യോഗ്യയല്ല എന്നുള്ള കാര്യം ഞാൻ പറയുന്നത്.
Okay, because I accept it. I don't deserve to be here. So I am ready to be nominated.
അല്ല, നിങ്ങൾ അങ്ങനെ പറയരുത്. ഇവിടെ 4-5 മിനിറ്റ് നോറ ഇങ്ങനെ ചേർന്ന് ചലിക്കുന്നുണ്ട്. അതിങ്ങനെ കേട്ടിരുന്നതിന് ശേഷമാണ് മറുത്തൊന്നും പറയാതെ Ansiba പറയുന്നത് ഞാൻ ഈ വീട്ടിൽ നിന്ന് പോയിക്കോളാം, ഞാനിവിടെ ഡിസേർവിംഗ് അല്ല എന്നുള്ളത്. എന്റെ ചോദ്യം അതല്ല, അൻസിബക്ക് ഇത് പറയണമെന്നുണ്ടെങ്കിൽ ആദ്യം കൂടെ പറഞ്ഞുകൂടായിരുന്നു. നോറ ഇത്രയും പറഞ്ഞു തീരാൻ വേണ്ടി കാത്തിക്കണമായിരുന്നു. നോറാണെങ്കിൽ ഒട്ടും ഇത് പ്രതീക്ഷിച്ചിട്ടുമില്ല. അൻസിബിനെ പെട്ടെന്നുള്ള ഈ മറുപടി കേട്ടിട്ട് നോറിനെ വായർന്നു എന്നുള്ളതാണ്. ഇതെങ്ങനെ അപ്പാന്നുള്ള രീതിയിൽ. എന്തായാലും Ansiba ഇത് നോറനെ ഒരുമാതിരി അപമാനിച്ച് വിട്ട മാതിരിയായി പോയി. എന്തെങ്കിലുമൊക്കെ തിരിച്ച് പറയായിരുന്നു. എന്തായാലും പുറത്തിറങ്ങിയതിന് ശേഷം നോറ അൻസിബിന്റെ അടുത്ത് ഇത് ചോദിക്കാൻ പോകുന്നുണ്ട്. അന്നേരം അൻസിബിന്റെ മറുപടി നമുക്ക് കണ്ടുനോക്കാം.
പക്ഷെ തിരിച്ചിങ്ങോട്ടും ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ പറയാൻ തോന്നിയില്ല. എനിക്ക് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നും എങ്ങനെ എക്സ്പെക്ട് ചെയ്യാൻ പറയും. ഇന്നലാണെങ്കിൽ നമ്മൾ സംസാരിച്ച സമയത്ത് നമ്മൾ പല കാര്യം എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ
പക്ഷെ അതൊന്നും അല്ല ഇവിടുത്തെ ഗെയിം.
അതാണ്, അതൊന്നുമല്ല ഇവിടുത്തെ ഗെയിം. ഇതാണ് അൻസിബിന്റെ മറുപടി അല്ലേ? അപ്പൊ ഇത് അൻസിബിന്റെ ഗെയിം പ്ലാൻ ആണെന്ന് വേണം മനസ്സിലാക്കാൻ. ഞാൻ നോക്കിയപ്പോൾ Ansiba എവിക്ഷനിലേക്ക് സ്വയം നോമിനേറ്റഡ് ആകാനുള്ള കാരണമായി ഞാൻ കണ്ടത് രണ്ട് സാധ്യതകളാണ്. അതിൽ ഒന്നാമത്തെ സാധ്യത എന്ന് പറയുന്നത് Ansiba പുറത്തുള്ള കാര്യങ്ങൾ അറിഞ്ഞു വെച്ചുകൊണ്ട് ഒരു മൈൻഡ് ഗെയിം കളിച്ചതാണെന്നുള്ളതാണ്. അതായത് അൻസിബക്ക് മുൻകൂട്ടി അറിയാൻ മതിയാകും താൻ നോമിനേറ്റഡ് ആയാലും എവിക്റ്റഡ് ആവില്ല എന്നുള്ളത്. കാരണം അൻസിബിന്റെ മൈൻഡ് ഗെയിം എന്താണെന്നുള്ളത് കഴിഞ്ഞ ആഴ്ച നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. Ansiba പവർ റൂമിൽ കയറിയ സമയത്ത് ഓരോ മത്സരാർത്ഥിയും എടുത്തു വെച്ചുകൊണ്ട് അവരുടെ ഗെയിം പ്ലാനുകൾ Ansiba പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് എല്ലാവർക്കും അത് ഷോക്കിംഗ് ആയിരുന്നു. അപ്പൊ അൻസിബക്ക് അറിയാം വീട്ടിൽ നടക്കുന്ന ഈച്ച് ആൻഡ് എവറി കാര്യങ്ങളെ കുറിച്ച്. ഒരു വ്യക്തി അതെല്ലാം മനസ്സിലാക്കി വെച്ചുകൊണ്ട് പുള്ളിക്കാരി പുറത്താകില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സ്വയം നോമിനേറ്റഡ് ആയതാകാം. ഇനി അതല്ല എങ്കിൽ രണ്ടാമതൊരു കാരണമായി എനിക്ക് തോന്നി, കഴിഞ്ഞതിന് മുമ്പത്തെ ആഴ്ച ലാലേട്ടൻ വന്ന് ചോദിച്ചപ്പോൾ Ansiba പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എനിക്ക് ഇവിടെ വേണ്ട വീട്ടിൽ പോകണം എന്നുള്ളത്. ഒരുപക്ഷെ അൻസിബക്കും അടുത്ത് കാണും, ഇനി ഇവിടെ നിൽക്കണ്ടെന്ന് വിചാരിച്ച് കാണും. അതുകൊണ്ട് സ്വയം അങ്ങ് പുറത്തു പോകാൻ തീരുമാനിച്ചതാകാം. രണ്ടിലേതെങ്കിലും ഒന്നാവാനാണ് സാധ്യത. എന്തായാലും അൻസിബിന്റെ തീരുമാനത്തിൽ പുറത്ത് നല്ല അപ്രീസിയേഷൻ ആണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പിന്നീട് വന്നാലും സ്വമേധയാ നോമിനേറ്റഡ് ആയില്ല കേട്ടോ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ആർഗ്യൂ ചെയ്യാനാണ് ചെയ്തത്. അങ്ങനെ എല്ലാവരും നോമിനേറ്റഡ് ആയി. 3 പേരൊഴികെ. ആരൊക്കെയാണ്? ക്യാപ്റ്റൻ ആയിട്ടുള്ള നന്ദന, കഴിഞ്ഞ ആഴ്ചത്തെ ഡയമണ്ട് കൈ കിട്ടിയ സായി, പിന്നെ Ansiba രക്ഷിച്ചെടുത്ത നോറ. അതിനുശേഷം എന്ത് സംഭവിച്ചെന്നുള്ള നമുക്ക് നോക്കാം.
അത് നമ്മൾ കൊടുക്കാൻ പാടില്ല.
കൊടുക്കരുത്. ആ സിജോ ചേട്ടന്റെ ബിഗ് ബോസ് സിജോ ചേട്ടനെ പറയുന്ന കാരണം ഞങ്ങൾ പറഞ്ഞല്ലോ.
സിജോ.
ഇവിടെ സംസാരിച്ച കാര്യങ്ങൾ പുറത്തുപോയി പറയരുത്.
ഇല്ല, ഉറപ്പായിട്ടും പറയില്ല.
ലിവിംഗ് റൂമിൽ കാത്തിരിക്കുക.
Okay Bigg Boss, thank you.
Okay, ഇപ്പൊ ഈ നോമിനേറ്റഡ് ആയ ആളുകളിൽ 10 പേരുണ്ടല്ലോ. അതിലൊരാൾ വേണമെങ്കിൽ സഹായിക്കുന്ന എന്തെങ്കിലും സേവ് ചെയ്യാം. അങ്ങനെ ആരെങ്കിലും സേവ് ചെയ്യാനുണ്ടോ എന്ന് ചോദിച്ച സമയത്ത് ഇവർ സിജോന്റെ പേര് നിർദ്ദേശിച്ചതാണ് സംഭവം. അതിനുള്ള കാരണമായി ഇവർ പറഞ്ഞത് സിജോക്ക് പുറത്ത് നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്, സിജോ സേവ് ആകുന്നുള്ളത് അറിയാം, അതിന് നമ്മൾ സമ്മതിക്കരുത് എന്നും പറഞ്ഞുകൊണ്ടാണ് ഇവർ സേവ് ആക്കിയത്. എന്തായാലും അതിനുശേഷം എന്ത് സംഭവിച്ചെന്നുള്ള ബാക്കി കൂടി കണ്ടുനോക്കാം.
Thank you, thank you Nandana Sai.
ചതി, വെറും ചതിയല്ല, കൊലച്ചതി.
ആർക്കും തരില്ല.
എന്ത് കൊലച്ചതി? അവർക്ക് രണ്ടുപേർക്കും സിജോനെ സേവ് ചെയ്യണമെന്ന് തോന്നി, സിജോനെ സേവ് ചെയ്തു. അതിലിപ്പോ എന്താ ഉള്ളത്? ഓ, ജാസ്മിനെ സേവ് ചെയ്യണമായിരിക്കും അല്ലേ? ജാസ്മിനെ ഒഴികെ വേറെ ആര് സേവ് ചെയ്താലും അത് കൊലച്ചതിയായിരിക്കും അല്ലേ? ഈഗോ തീരെ ഇല്ലാത്തൊരു മനുഷ്യത്തി കൊലച്ചതി എന്നൊക്കെ. ജാസ്മിൻ ഒന്നുകൊണ്ട് പേടിക്കേണ്ട ജാസ്മിനെ. ജാസ്മിൻ നോമിനേറ്റഡ് ആയാലും എവിക്റ്റഡ് ആവില്ല, അത് 100% ഉറപ്പാണ്. അതിനുള്ള പണി ബിഗ് ബോസ് തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി പുറത്താണെങ്കിലോ ജാസ്മിനെ PR team എല്ലാ വീഡിയോനും കമന്റ് ബോക്സിൽ വന്ന് ന്യായീകരിച്ച് മെഴുകുന്നുണ്ട്. അങ്ങനെ മെഴുകി മെഴുകി ജാസ്മിന് വേണ്ട സപ്പോർട്ടൊക്കെ ഉണ്ടാക്കി തരുന്നുണ്ട്. അതുകൊണ്ട് ഒന്നുകൊണ്ട് പേടിക്കേണ്ട ജാസ്മിനെ. ജാസ്മിൻ എത്ര നോമിനേറ്റഡ് ആയാലും എവിക്റ്റഡ് ആവില്ല. ടോപ്പ് 5-ൽ എന്തായാലും ജാസ്മിൻ വരും. അതുകൊണ്ട് പേടിക്കാതിരിക്കേട്ടോ. ബാക്കി കണ്ടോക്കാം.
ഫ്രണ്ട്സായ നമുക്കറിയില്ല. ഞങ്ങളിപ്പം ഈ സീസൺ കഴിഞ്ഞിട്ടാണെങ്കിലും ഇതിന് അപ്പുറത്തൊരു ലൈഫ് ഉണ്ടാകുമ്പോഴും എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് ഞാൻ ശ്രീധരൻ എന്നും കാണും. സോ.
സംഭവം ശ്രീധരനൊരു ക്രൗൺ വേണം.
അതെ, ഒരു ക്രൗൺ വേണം, ഫ്രെയിം വേണം.
അതന്നെ സംഭവം എന്താണെന്ന് മനസ്സിലായല്ലോ. കംഫർട്ട് ഫാബ്രിക് കണ്ടീഷണർ ഒരു ടാസ്ക് ആണ്. നിങ്ങൾക്ക് ഈ വീട്ടിൽ ഇഷ്ടമുള്ള ഒരാൾക്ക് ക്രൗൺ കൊടുക്കാം എന്നുള്ള രീതിയിലുള്ള ഒരു ടാസ്ക്. അങ്ങനെ അർജുൻ എന്താക്കിയാണ് ശ്രീതുവിന്റെ തലയിൽ ക്രൗൺ ഇട്ട് കൊടുത്തതാണ്. അതിനുള്ള കാരണമായി അർജുൻ പറഞ്ഞതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ട് ഇവളാണ്, ഇവളെന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണെന്നൊക്കെ. ആയിക്കോട്ടെ, ബെസ്റ്റ് ഫ്രണ്ട് ആയാൽ മതി. നിങ്ങൾ ബെസ്റ്റ് ഫ്രണ്ടായ ആളുകൾ നാളെ പലരും ബെസ്റ്റ് ആയിട്ടുണ്ട്, പിന്നെ ലവർ ആയിട്ടുണ്ട്, അങ്ങനെ ഓരോ മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒന്നും ആവാതിരുന്നാൽ മതി. ഞാനൊന്നും പറയുന്നില്ലേ, ലാസ്റ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ടാവുള്ളൂ. എന്താ ബാക്കിയും കൂടെ കണ്ടോക്കാം.
നല്ല ഉറക്കം വരുന്നു. പട്ടിഷോയ്ക്കൊട്ട് കുറവുമില്ല. ഒറ്റയ്ക്കിരിക്കാൻ വയ്യ. എന്തായാലും എന്തൊരു ഗതികേടല്ലേ, വേദന എടുക്കുന്നു.
പഠിച്ചോല് വിചാരിച്ച ആരെങ്കിലും ജാസ്മിൻ്റെ അടുത്ത് നിന്ന് ആ ഗബ്രിന്റെ ഫോട്ടോ മേടിച്ചേക്ക്. സഹിക്കാൻ പറ്റണില്ല ഇതൊക്കെ കണ്ടിട്ട്. ഗബ്രി പോയിട്ട് രണ്ടാഴ്ചന്റെ അടുത്തായി, ഇപ്പോഴും ഈ ഫോട്ടോ പിടിച്ചുകൊണ്ട് ഈ നാടകം പറച്ചിലാണ്. എന്തൊരു ഡ്രാമ ആണിത്. ഗബ്രി പോയപ്പോ വിചാരിച്ച് ഈ നാടകമൊക്കെ നിന്നുള്ളത് എവിടെ? അതിനേക്കാളും വലിയ ഡ്രാമയാണ് പരങ്ങേറുന്നത്. എന്ന് സമയം കിട്ടിയ ബെഡിൽ പോയിരുന്ന് കഴിഞ്ഞിട്ട് ഗബ്രിന്റെ ഫോട്ടോ വെച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. വല്ലാത്തൊരവസ്ഥ കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നത്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ അത്യാവശ്യം രസമുള്ള ഒരു കുഴപ്പമില്ലാത്ത എപ്പിസോഡ് അത്രയേ ഉള്ളൂ. പിന്നെ മൊത്തത്തിലൊരു വ്യത്യസ്തമായി തോന്നിയത് അൻസിബനെ സ്വയം നോമിനേറ്റഡ് ആകാനുള്ള ആ തീരുമാനം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം Ansiba കൊണ്ടുപോയി എന്നുള്ളതാണ്. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത എപ്പിസോഡിൽ അടുത്ത അനാലിസിസുമായി വീണ്ടും കാണാം. ബൈ.